ചെറുവത്തൂർ മടക്കര ഹാർബറിൽ വൻ ജനാവലിയാണ് S K N forty യാത്രയിൽ പങ്കാളിയായത്. മത്സ്യത്തൊഴിലാളികളും ബോട്ടുടമകളും യാത്രയിൽ അണിചേർന്നു.
മൂവായിരം. മൂവായിരം.
മത്സ്യത്തൊഴിലാളികൾക്കിടയിലേക്കിറങ്ങിയ എസ് കെ എൻ ലേലം വിളിയുമായി സജീവമായി. അമ്മമാരും കുട്ടികളും ഉൾപ്പെടെ വലിയ സംഘം ആളുകൾ ലഹരി വിരുദ്ധ യാത്രയ്ക്ക് ഐക്യദാർഢ്യവുമായെത്തി. മത്സ്യത്തൊഴിലാളിയും നാടൻപാട്ട് കലാകാരനുമായ പ്രദീപ്, ഗായകൻ ഷാഫി എന്നിവർ ലഹരി വിരുദ്ധ യാത്രയ്ക്കൊപ്പം പാട്ടുകളുമായെത്തി.
വളകിലിക്കണ കുഞ്ഞോളെ, ചിരിമൊഴിയണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരേ, തനിച്ചു നിൽക്കണ നേരത്ത് അടുത്തു വന്നവളാരാണ്, അവനൊരുക്കും ചൊന്യ കാര്യം എന്താണ്?
മാണിക്ക മലരായ പൂവി മഹദിയാം ഖദീജ ബീബി, മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ.
മടക്കര ഹാർബറിലെ അത്തർ വിൽപ്പനക്കാരൻ അത്തർ നൽകിയാണ് ആർ ശ്രീകണ്ഠൻ നായരെ സ്വീകരിച്ചത്. യാത്രക്കിടെ ചിത്രകാരൻ സുധാകരൻ നീലേശ്വരം വരച്ച ലഹരി വിരുദ്ധ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്ന ചിത്രം ശ്രദ്ധേയമായി. Twenty four Kasaragod.